നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന പട്ടാളക്കാർ അവർ യുവാക്കളാണ്. യുവത്വത്തിന്റെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതസംഘടനകളുമൊക്കെ യുവാക്കൾക്ക് വേണ്ടി പ്രത്യേകമായ ഒരു ഘടകം രൂപീകരിച്ച് സംവിധാനിച്ചിരിക്കുന്നത്. എല്ലാവർക്കും യുവജനങ്ങളെ ആശ്രയിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മഹത്തായ ഒരനുഗ്രഹത്തെ അതിൻ്റെതായ ഗൗരവത്തിൽ കാണാനും ബാധ്യതകളെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടി അവിടുന്ന് പറഞ്ഞു, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സുഹ്ഹത്തു വൽ ഫറാ. അല്ലാഹു നൽകിയ രണ്ട് വലിയ അനുഗ്രഹങ്ങൾ, അവയെ ഉപയോഗപ്പെടുത്തുന്നതിൽ അധിക ആളുകളും പരാജയത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ യുവത്വവും ജീവിത തിരക്കുകൾക്കിടയിൽ ഒഴിഞ്ഞു കിട്ടുന്ന സമയവുമാകുന്ന അനുഗ്രഹങ്ങളെ നന്നായി ഉപയോഗപ്പെടുത്തി ബാധ്യത നിർവഹിക്കാൻ യുവജനങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അത് നിർവഹിക്കപ്പെടാതെ പോയാൽ അള്ളാഹുവിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന സന്ദേശവും കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. ലാ തസൂല ഖദമ ബിനി ആദമ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഖംസ്. പാരത്രിക ലോകത്ത് ചെല്ലുമ്പോൾ അഞ്ച് അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിന്നയിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കാല് മാറ്റി ചവിട്ടാൻ നമുക്ക് സാധിക്കുകയില്ല. അതിലൊരു ചോദ്യം വഅൻ ശബാബിഹി ഫീമ അബ്ലാ, തന്റെ യൗവനം എന്ത് കാര്യത്തിലാണ് നാം തുലച്ചു കളഞ്ഞത് എന്ന അള്ളാഹുവിന്റെ ചോദ്യത്തിനാണ് നമ്മൾ മറുപടി പറയേണ്ടത്. അതുകൊണ്ട് ഉത്തരവാദിത്വ ബോധം ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ട ഘട്ടം അത് യുവത്വത്തിന്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ എസ് വൈ എസ് ഓർമ്മപ്പെടുത്തുന്നത് ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ ഉയർന്നു വന്നാൽ നമ്മളെ രാജ്യത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ഏറ്റവും വലിയ ചാലക ശക്തികളായി വർത്തിക്കാൻ നമുക്ക് സാധിക്കും. ഒരു കുടുംബത്തിലുള്ള ഒരു സാധാരണ ഒരു കുടുംബനാഥനായ ഒരാൾ, അയാൾക്കുണ്ടാകുന്ന ഒരു സ്വാഭാവിക ഉത്തരവാദിത്വ ബോധം എന്താണ്? എനിക്ക് രണ്ട് പെങ്ങന്മാരെ കെട്ടിക്കാനുണ്ട്, മൂന്ന് മക്കളെ പഠിപ്പിക്കാനുണ്ട്, അവർക്ക് വീട് വെക്കേണ്ടതുണ്ട്. ഈ ചെറിയ ഒരു അജണ്ടയെ കുറിച്ച് അയാൾക്കൊരു ബോധമുണ്ടായാൽ അയാളുടെ പ്രവർത്തനം തീർച്ചയായും ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള പ്രവർത്തനമായിരിക്കും.
അയാൾ ആയുസ് അയാൾ വെറുതെ കളയുകയില്ല. ഈ ബാധ്യത നിർവഹിക്കാൻ അയാൾ ഏതറ്റം വരേക്കും പോകും. എന്നാൽ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഈ ദൗത്യം മാത്രം നിർവഹിക്കപ്പെടേണ്ട നിർവഹിക്കേണ്ടവരല്ല യുവാക്കൾ. അവർക്ക് ധാരാളം ഉത്തരവാദിത്വങ്ങളുണ്ട്. സ്വന്തം കുടുംബത്തെയും സമൂഹത്തെയുമൊക്കെ അവർ നോക്കുന്നതോടൊപ്പം ഈ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വലിയ ഉത്തരവാദിത്തം അവർക്കുണ്ട്. രാഷ്ട്രീയപരമായ ഉത്തരവാദിത്തം അത് വലുതാണ്. അരാഷ്ട്രീയത പെരുകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിത് പറയുന്നത്. യുവജന സംഘങ്ങളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും എൻ ജി ഒകളും അടക്കം ഇപ്പോൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ മുമ്പിലേക്ക് പല രീതിയിൽ കടന്നു വരേണ്ട, സമര ബോധയിലേക്ക് ഇറങ്ങി വരേണ്ട അനേകം ഇഷ്യൂസുകൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും അതിലൊന്നും ഇടപെടാൻ പുതിയ കാലത്തെ യുവജനങ്ങളെയോ പുതിയ തലമുറയോ നമ്മൾ കാണുന്നില്ല. അവരധികവും തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന എപ്പിക്കൂറസിയൻ സിദ്ധാന്തത്തിന്റെ പിന്നാലെ പോകുന്നതായാണ് നമ്മൾ കാണുന്നത്. രാജ്യം എന്തായാലും പ്രശ്നമില്ല, ഇവിടെ എന്ത് നടന്നാലും എനിക്ക് പ്രശ്നമില്ല, ഞാനും എന്റെ ലോകവും എന്ന് പറഞ്ഞ് ഒതുങ്ങിക്കൂടുന്നിടത്ത് നിന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങാനാണ് എസ് വൈ എസ് ആവശ്യപ്പെടുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, അൽ മുഅ്മിനു ഇൽഫും മഅ്ലൂഫ്. ഒരു വിശ്വാസി എപ്പോഴും ജനകീയനായിരിക്കണം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി ഇണങ്ങാനും ഇങ്ങോട്ട് ആവശ്യങ്ങളുമായി വരുന്നവരോട് വഴങ്ങാനും തയ്യാറാവണം. വലാ ഖൈറ ഫീമൻ ലാ യഅ്ലിഫ് വലാ യുഅ്ലഫ്. ജനങ്ങളിലേക്ക് ഇറങ്ങാതെ, അവരെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാതെ, അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കാതെ അന്തർമുഖനായി ഉള്ളിലേക്ക് വലിഞ്ഞു ജീവിക്കുന്ന മനുഷ്യനിൽ നിന്ന് സമൂഹത്തിനൊരു നന്മയും ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം അത് നിലനിൽക്കുമ്പോഴാണ് ഈ ലോകം തന്നെ നിലനിൽക്കുക. നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇത് അഭിമാനകരമായ ഒരു രാജ്യമാണ്. ലോകത്തിന് തന്നെ സമാനതകളില്ലാത്ത പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. മനുഷ്യോൽപത്തിയോളം പഴക്കമുള്ള രാഷ്ട്രീയ ചരിത്രമുള്ള നാടാണ് ഇന്ത്യ. അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം കാലുകുത്തിയ മണ്ണാണ് ഇന്ത്യയുടെ.
ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായ ഹിന്ദിയിൽ മനുഷ്യന് പറയുന്ന പേര് തന്നെ ആദ്മി എന്നാണെങ്കിൽ ആദ്യത്തെ മനുഷ്യന്റെ പേരാണ് ആ പേര് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്ര പഴക്കമുള്ള പാരമ്പര്യം ഈ രാജ്യത്തിനുണ്ട്. സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ് നമ്മുടെ ഇന്ത്യ. മാനവ വിഭവശേഷിയിൽ ചൈനയെ മറികടന്ന് നമ്മൾ മുന്നിലെത്തിയെന്ന് ഇന്നത്തെ പത്രവാർത്തകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഏറ്റവും വലിയ ലോകത്തെ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം. വിഭവങ്ങളുടെ കലവറകളാണ് നമ്മുടെ ഈ രാജ്യമെന്ന് പറയുന്നത്. ലിപിയുള്ളതും ഇല്ലാത്തതുമായ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് ഭാഷകളുള്ള ലോകത്തെ തുല്യതയില്ലാത്ത ഒരു രാജ്യമാണ് ഈ ഇന്ത്യ രാജ്യം. നമ്മൾ ചിന്തിക്കണം, എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രം രൂപപ്പെട്ടത്? രണ്ടായിരത്തിലേറെ നാട്ടുരാജാക്കന്മാരായിരുന്നു ഒരു കാലത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളെ കൈവശം വെച്ച് ഭരിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഉപഭൂഖണ്ഡത്തിന്റെ നാമമാണ്, ഒരേകീകൃത രാജ്യമായിരുന്നില്ല. എന്നാൽ ഈ രാഷ്ട്രത്തെ ഒരേകീകൃത രാജ്യമാക്കി കൊണ്ടുവരുന്നത് മുസ്ലിം ഭരണാധികാരികൾ വന്നത് മുതൽക്കാണ്. അങ്ങനെ ഉണ്ടായിത്തീർന്ന ഈ വ്യത്യസ്ത ഭാഷയും വ്യത്യസ്ത ഗോത്രങ്ങളും ജാതികളുമൊക്കെ ഉണ്ടെങ്കിലും ഈ രാജ്യത്തെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മനോഹരമായ ഈ വൈവിധ്യങ്ങളെയൊക്കെ നിലനിർത്തി ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ പൂർവസൂരികളായ ഭരണാധികാരികൾക്ക് സാധിച്ചു. കാരണം ഇന്ത്യയുടെ വൈവിധ്യത്തെ ഉൾക്കൊള്ളുമ്പോഴാണ് ഇന്ത്യ എന്ന രാഷ്ട്രം ഇവിടെ നിലനിൽക്കുക എന്ന് ആദ്യകാലം മുതൽക്കുള്ള ഇന്ത്യക്കാർക്ക് ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച മുസ്ലിം ഭരണാധികാരികൾ ആരും ഈ രാഷ്ട്രത്തെ ഒരു മുസ്ലിം രാജ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ ആ ചരിത്രം നന്നായി അനുസ്മരിക്കണം. എട്ടര നൂറ്റാണ്ടിലേറെക്കാലം തുടരെ മുസ്ലിമീങ്ങൾ ഇന്ത്യ ഭരിച്ചിട്ട് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി അവർ പ്രഖ്യാപിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിലൊന്നും ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ഇവിടെ ഒരു സ്വാതന്ത്ര്യ സമരവും നടന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായി ഈ രാജ്യത്തെ ചേർത്തു പിടിച്ചാണ് നമ്മളെ ആ കാലഘട്ടത്തിലുള്ള ഭരണാധികാരികളൊക്കെയും ഈ രാജ്യത്തെ നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പൈതൃകവും പാരമ്പര്യവും ഇവിടെ നിലനിർത്താനായിരുന്നു സ്വതന്ത്രാനന്തര ഇന്ത്യയിലും പരിശ്രമമുണ്ടായത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അവർ ചെയ്തതെന്താണ്? ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന സിദ്ധാന്തമായിരുന്നു.
മുസ്ലിമീങ്ങളെയും ഹൈന്ദവരെയും ഇതര മതവിഭാഗങ്ങളെയും പരസ്പരം തമ്മിലടുപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കോപ്രായങ്ങൾ അവർ കാണിച്ചു. പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ അവർക്ക് അരോചകമായ പലതും കൊണ്ടിട്ട് സാമൂഹികമായ അല്ലെങ്കിൽ മതപരമായ സംഘട്ടനങ്ങൾ ഉണ്ടാക്കാൻ അവരൊരുമ്പെട്ടു. ചരിത്രങ്ങളെ തെറ്റായി അവതരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ചിത്രതയുണ്ടാക്കാൻ അവർ ശ്രമിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ എല്ലാ ഗൂഢതന്ത്രങ്ങളെയും തിരിച്ചറിഞ്ഞ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായി അവരെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യ സമരം നയിച്ചത് എന്തുകൊണ്ടാണ്? അവർ ഇന്ത്യക്കാരെ ഐക്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നില്ല ഇവിടെ ഭരണം കൈയാളി. അവര് റെയിൽ പാളങ്ങളെല്ലാം നിർമ്മിച്ചത് ഇന്ത്യയുടെ സമ്പത്ത് തട്ടിക്കൊണ്ടുപോകാനായിരുന്നു. മുസ്ലിമീങ്ങൾ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിരുന്നു ഇന്ത്യ എങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയപ്പോൾ ലോകത്തെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച രാജ്യമായിട്ടാണ് ഇന്ത്യ മാറിയത്. പക്ഷേ ഇന്ത്യക്കാരന്നും ചിന്തിച്ചു, നമ്മളെ ഈ വൈവിധ്യത്തെ കാത്തു സൂക്ഷിച്ച് ഇന്ത്യക്കാർ ഒരു കുടുംബമാണ്, ഒരു വീട്ടുകാരെ പോലെയാണ്. ഒരു വീട്ടിൽ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാവണമെങ്കിൽ ആ വീട്ടിലുള്ളവർ ഐക്യത്തിൽ നിൽക്കണം. അതുകൊണ്ട് ഇന്ത്യയുടെ പാരമ്പര്യമായ മതേതരത്വവും ബഹുസ്വരതയും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകണം എന്നതാണ് നമ്മുടെ ഭരണഘടന ശില്പികളും സ്വാതന്ത്ര്യ സമര സേനാനികളും ആഗ്രഹിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഇവിടെയുള്ള തൊള്ളായിരം ദൈവവിശ്വാസങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് ഭരണഘടന ആരംഭിക്കുന്നതിന് പകരം നാം ഇന്ത്യൻ ജനത എന്ന അതിമഹത്തായ ഈ ബഹുസ്വരതയെ വാരിപ്പുണരുന്ന ഒരു വാക്കുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന അതിന്റെ ആമുഖം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ഈ രാജ്യം മുന്നോട്ട് പോയപ്പോഴാണ് ഇന്ത്യ വിട്ടുപോയ ബ്രിട്ടീഷുകാർ അന്ന് പ്രവചിച്ചിരുന്നു, ഇത്രയും വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളുമുള്ള ഇന്ത്യ അത് നിലനിൽക്കുകയില്ല, അത് പൊട്ടിപ്പിളർന്ന് അത് നിലനിൽക്കാതെ പോകുമെന്ന് പറഞ്ഞെങ്കിലും എഴുപത് പിന്നിട്ടിട്ടും ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്നും തല ഉയർത്തി നിൽക്കുന്നത് ഈ വൈവിധ്യത്തെ ഉൾക്കൊള്ളാനുള്ള ഇന്ത്യൻ ജനതയുടെ സന്നദ്ധതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു സോവിയറ്റ് റഷ്യയുടെ ഒരു വിദേശകാര്യമന്ത്രി ഇന്ത്യ രാജ്യം സന്ദർശിച്ച് തിരിച്ചുപോയപ്പോൾ അദ്ദേഹവും പത്രക്കാരുമായുള്ള ഒരു അഭിമുഖം അന്നൊരു പത്രത്തിൽ വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, ഇന്ത്യ സന്ദർശിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അദ്ദേഹം അന്ന് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല, ഞാൻ ഇന്ത്യ വിട്ടുപോകുമ്പോൾ എനിക്ക് ദൈവവിശ്വാസം വന്നിരിക്കുകയാണ്.
അത്ഭുതത്തോടെ പത്രക്കാരതിന്റെ വിശദീകരണം ചോദിച്ചപ്പോ അദ്ദേഹം പറയുകയാണ്, ആയിരത്തിലധികം ഭാഷകളും സംസ്കാരങ്ങളും വേഷഭൂഷാദികളും ഭക്ഷണത്തിലും ജോലിയിലും സംസ്കാരത്തിലുള്ള വൈവിധ്യങ്ങളും ഈ നിലക്കെല്ലാം വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും നിലനിൽക്കുന്ന ഒരു രാജ്യം ഒരു രാഷ്ട്രമായി ഒറ്റക്കെട്ടായി നിലനിൽക്കണമെങ്കിൽ അത് ദൈവകൃപ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതാണ് എനിക്ക് ദൈവമുണ്ട് എന്ന് ബോധ്യം വരാനുള്ള കാരണമെന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞുവെങ്കിലും ഇവിടെ അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇന്ത്യൻ ജനതയുടെ മനസ്സ് ഈ വൈവിധ്യത്തെ ഉൾക്കൊള്ളാൻ തയ്യാറായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ അതിന്റെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് വ്യക്തികൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുപത്തിയാറിൽ വ്യത്യസ്ത മതവിശ്വാസികൾക്ക് അവരെ മതവിശ്വാസത്തിന്റെ ആചരണത്തിനും പ്രചരണത്തിനും വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കി നടത്താനുള്ള സ്വാതന്ത്ര്യം അവിടെ കുറിച്ചു വെച്ചിട്ടുണ്ട്. വ്യക്തി നിയമങ്ങൾ അതാത് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്താൻ നമ്മുടെ ഭരണഘടന സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത്. പാശ്ചാത്യ മതേതരത്വം എന്ന് പറഞ്ഞാൽ അത് മതനിരാസമാണെങ്കിൽ ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളലാണ്. അതാണ് ഇന്ത്യൻ ജനതയെ ഐക്യപ്പെടുത്തി ഈ വൈവിധ്യങ്ങൾക്കിടയിലും ഒറ്റക്കെട്ടായി നിലനിർത്തുന്നതെങ്കിൽ നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി ഇന്ത്യയുടെ ബഹുസ്വരത ചോദ്യം ചെയ്യപ്പെടുന്ന ചിന്ത സമൂഹത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നതാണ്. ഇവിടെ നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. നാം നിഷ്ക്രിയരായി അതെന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് നോക്കി നിന്നാൽ ഇവിടെ നശിക്കാൻ പോകുന്നത് ഈ പൈതൃകവും പാരമ്പര്യവുമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മതേതരത്വത്തിന് വെല്ലുവിളിയായ പല സംഭവങ്ങളും സമീപകാലത്ത് ഇവിടെ സംഭവിച്ചു പോയിട്ടുണ്ട്. ഉദാഹരണത്തിന് പൗരത്വ നിയമ ഭേദഗതി നമുക്കറിയാം. ഒറ്റക്കെട്ടായി ഇന്ത്യക്കാരതിനെതിരെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതവിടെ അവസാനിപ്പിക്കാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ പൗരത്വ നിയമത്തെയാണ് പിന്നീട് ഭേദഗതി വരുത്തുന്നത്. തൊണ്ണൂറ്റിയഞ്ചിലെ പൗരത്വ നിയമം എന്തായിരുന്നു? പന്ത്രണ്ട് വർഷം മതിയായ രേഖകളോടെ ഇന്ത്യയിൽ താമസിച്ച